വിനോവർത്തമാനത്തിലേക്ക് സ്വാഗതം. രജത ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതീയിൽ.
ദൈവത്തിനും ദൈവജനത്തിനുമായി ദൈവസ്നേഹത്തിൽ പ്രവർത്തിച്ച് വിശ്വസ്തതയോടെ 25 വർഷം പിന്നിടുന്ന ഫാദർ സിബിച്ചൻ ചെറുതീയിൽ ജൂബിലി നിറവിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൗസിൽ തന്നോടൊപ്പം ജൂബിലി ആഘോഷിക്കുന്ന മറ്റു വൈദികരായ ഫാദർ റെക്സൻ ചുള്ളിക്കൽ, ഫാദർ ഗാസ്പർ കടവിപ്പറമ്പിൽ, ഫാദർ ആദർ അറക്കൽ, ഫാദർ മാത്യു പുതിയാത്ത് എന്നിവർക്കൊപ്പം ദിവ്യബലി അർപ്പിച്ചു. നിരവധി ആളുകളുടെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹം കാണുക, ഒരുപാട് മനുഷ്യമുഖങ്ങളിൽ ദൈവിക രൂപം കാണുക എന്ന് ഒരു വൈദികന്റെ ചുമതലയിൽ നിന്നും തെല്ലും മാറാത്ത പരിശുദ്ധ കന്യകാമറിയത്തെപ്പോലെ ദൈവേഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് അനുസരണ പാടവ്യത്തിൽ ജീവിക്കുന്ന വൈദികനായി അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സഹകാർമ്മികൻ അദ്ദേഹത്തിനു ജൂബിലി ആഘോഷവേളയിൽ ആശംസ അർപ്പിച്ചു. കർത്താവിനോടും മാനവികതയോടുമുള്ള തീക്ഷ്ണമായ സ്നേഹമാണ് സന്യാസ ജീവിതത്തെ സവിശേഷിക്കുന്നത് എന്ന ബോധ്യത്തിൽ എത്ര കഠിനമായ അവസ്ഥയെയും സന്തോഷത്തിന്റെ പാതയാക്കി മാറ്റുന്ന അച്ചന്റെ മനസ്സ് പ്രകീർത്തിച്ചുകൊണ്ട് ഇടവക ഒന്നാകെ ജൂബിലി ആശംസകൾ നേർന്നു.
കണ്ണ് നിങ്ങളുടേത്, സംരക്ഷണം ഞങ്ങളുടേത് എന്ന സന്ദേശം നൽകിക്കൊണ്ട് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്. റോട്ടറി കൊച്ചിൻ ടെക്നോപോളിസ് ക്ലബിന്റെയും ഗിരിധർ ഐ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ വൈറ്റ്സിന്റെ നേതൃത്വത്തിൽ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ജൂബിലി ഹാളിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ആഗസ്റ്റ് 4 നടത്തി. റോട്ടറി കൊച്ചിൻ ടെക്നോപോളിസ് ക്ലബിന്റെയും ഗിരിധർ ഐ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ വൈറ്റ്സിന്റെ നേതൃത്വത്തിൽ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ജൂബിലി ഹാളിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് ആഗസ്റ്റ് 4 ഞായറാഴ്ച നടത്തി. 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പിൽ ഫാദർ സെബിൻ തറേപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ജെറി തോമസ് ആശംസകൾ അർപ്പിച്ചു. 3 മണിയോടുകൂടി അവസാനിച്ച ക്യാമ്പിൽ 195-ഓളം പേർ പങ്കെടുത്തു.
45 പേർ സൗജന്യ തിമിര ശസ്ത്രക്രിയക്ക് അർഹരായി.
റോട്ടറി ക്ലബ് അംഗങ്ങളായ എബിൻ സാം, ടിറ്റി തോമസ്, ലിയാഖത്ത് അലി, ടീന ജെറി എന്നിവരുടെ സാന്നിധ്യം ക്യാമ്പിന്റെ മാറ്റുകൂട്ടി. കൊച്ചിൻ ആർട്ട് ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ ക്യാപ്റ്റൻ ലുഡുവിക് ലില്ലി ലുഡുവിക് മെമ്മോറിയൽ ചിത്രകലാ മത്സരം ജൂലൈ 28 ഞായർ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. കൊച്ചിൻ ആർട്ട് ഗാലറിയുടെ ആഭിമുഖ്യത്തിൽ ക്യാപ്റ്റൻ ലുഡുവിക് ലില്ലി ലുഡുവിക് മെമ്മോറിയൽ ചിത്രകലാ മത്സരം ജൂലൈ 28 ഞായർ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗത്തിലെ കുട്ടികൾ പങ്കെടുത്ത പരിപാടി വൻ വിജയമായിരുന്നു. യുവപ്രതിഭകൾക്ക് അവരുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിച്ചതോടൊപ്പം പങ്കെടുത്ത എല്ലാവർക്കും ഇത് അവിസ്മരണീയമായ ഒരു അനുഭവമായി മാറട്ടെ എന്നു ഫാദർ സിബിച്ചൻ ചെറുതീയിൽ, ലിക്സി ലുഡുവിക് എന്നിവർ ആശംസിച്ചു. മത്സരാർത്ഥികൾക്ക് നർമ്മം കലർന്ന കളികൾ സമ്മാനിച്ചുകൊണ്ട് ലൂവിസ ചിത്രകലാ മത്സരത്തിന് പരിസമാപ്തി കുറിച്ചു. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.